ഹായ്, അസ്സലാമു അലൈക്കും. ഈ കൊല്ലം എല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും മനസമാധാനവുമുള്ള ഒരു നല്ലൊരു വർഷമാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ന്യൂ ഇയർ കഴിഞ്ഞ പിറ്റേന്ന് നമ്മളൊരു ട്രിപ്പ് പോയിരുന്നു. പിന്നെ ട്രിപ്പാകുമ്പോൾ പിന്നെ ബസ്സിൽ അടിച്ച് പൊളിച്ച് അങ്ങനെ പോവാണ്. നമ്മൾ വയനാട്ടിലേക്കായിരുന്നു. വയനാട് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓ വയനാടല്ലേ എന്ന് വിചാരിക്കേണ്ട. വയനാട്ടിൽ ഇനിയും നമ്മൾ കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോ പോക്ക് പോകുമ്പോഴും വിചാരിക്കും. ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത് കാരാപ്പുഴ ഡാമും പിന്നെ അന്താരാഷ്ട്ര ഫ്ലവർ ഷോ ഉണ്ടല്ലോ, അത് ഒന്നാം തീയതി തുടങ്ങിയിട്ടുള്ളൂ, അവിടേക്കും കൂടിയാണ് കേട്ടോ. പിന്നെ പോകുന്ന പോക്കുള്ള കാഴ്ചകളൊക്കെ എല്ലാവരും പറയും തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ ആ ചുരം കയറുമ്പോഴൊക്കെ അടിപൊളിയാണ് അല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. നമ്മൾ ഇവിടുന്ന് ഒരു ആറ് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരെയൊക്കെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് ഓരോരുത്തരും ഓരോ ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പം എല്ലാവരും പല ഭാഗത്തല്ലേ വീടുള്ളത്. അപ്പോൾ എല്ലാവരും പിന്നെ കൂട്ടി പോകുമ്പോഴത്തേക്ക് ഒരു ടൈമാവും. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ നിർത്തി. പലഹാരങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവന്ന്, നമ്മൾ ചായ പുറത്തുനിന്നല്ലായിരുന്നു, ചായ വരെ നമ്മൾ കൊണ്ടുപോയതായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് അവിടുത്തെ അങ്ങനെ ഓരോ ഭാഗത്ത് നമ്മൾ എത്തുമ്പോഴും നമുക്കറിയാമല്ലോ, വയനാട്ടിലൊക്കെ പോയാൽ നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റുന്ന ഒരിടം തന്നെ പറയണം. അത്രക്കും ഭംഗിയാണ് അല്ലേ. നമ്മൾ ആ ആ ഭാഗത്തുള്ള ഒരു തേയിലത്തോട്ടത്തിലേക്കാണെങ്കിലോ ഒക്കെ അങ്ങനെ പോകുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തേയിലത്തോട്ടം കണ്ട് വണ്ടി നിർത്തി. അപ്പോൾ ഒന്നൊരു ഫോട്ടോ എടുക്കുക അല്ലെ വീഡിയോ എടുക്കുക. അപ്പോൾ എല്ലാവരും ഇറങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ സിബ് ലൈൻ ഉള്ളത് അറിയുന്നത്. സൈക്ലിങ്ങും ഉണ്ട് കേട്ടോ. അത് പിന്നെ അവിടെ പോകുന്ന വഴിക്ക് എനിക്ക് കൃത്യമായിട്ട് സ്ഥലം അറിയില്ല. അങ്ങനെ കയറണം എന്നൊരു ആഗ്രഹമുണ്ട് മനസ്സിൽ. കുറേ കാലമായില്ലേ എല്ലാവരും വീഡിയോ ഇടുമ്പോഴൊക്കെ വിചാരിക്കും ഒന്ന് കയറണം, പറ്റുമോ പറ്റുമോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കുട്ടികളൊക്കെ ആദ്യം കയറി. അവരൊക്കെ കയറി നല്ലുണ്ട് പൊയ്ക്കോളി പേടിക്കൊന്നും വേണ്ട അറിഞ്ഞിട്ട് അങ്ങനെ കുട്ടികൾ ഭയങ്കര പ്രോത്സാഹനം. ആദ്യം മോനാണ് പോയത്. ഓൻ പോയി കൈയൊക്കെ തന്ന് പോയിട്ട് പിന്നെ അവൻ പോയിട്ട് പറഞ്ഞ് നല്ല രസമുണ്ട് പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറയുമ്പോൾ നമുക്ക് നല്ലൊരു പേടിയാണല്ലോ. അങ്ങനെ അവർ മൂന്ന് കുട്ടികൾ കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മൂന്ന് പേര് പോകാമെന്ന് തീരുമാനിച്ച്. എൻ്റെ ഒരു ധൈര്യത്തിൽ അവർ രണ്ടാളും ആ നമുക്ക് പോയി നോക്കാറ്. അങ്ങനെ നമ്മൾ മൂന്നാളും പോ സിബ് ലൈന് കയറാൻ വേണ്ടി പോകുന്ന അതാണ്. അത് ആദ്യം ഒരാൾ ഇറങ്ങി, ഞാനാണ് വരുന്നത് നോക്കിക്കൊണ്ട്. ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആകെ മാറി പേടിയായി. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നില്ല. ഞാനങ്ങനെ ബാക്കോട്ട് വെക്കുന്നുണ്ട് കേട്ടോ, കാല് ബാക്കിലേക്ക് വെച്ചിട്ട് പിന്നെ അവിടെ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അങ്ങോട്ട് പോയി പോകും. ആ ഫസ്റ്റിൽ സ്റ്റാർട്ടിങ് മാത്രം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി വൈബ് എന്നറിയാൻ സത്യമല്ല പറയാം, മനസ്സിന് സന്തോഷമായി. എൻ്റെ ജീവിതത്തിൽ നടക്കൂല എന്ന് വിചാരിച്ച കാര്യം നമുക്ക് നടന്നെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അതൊരു സന്തോഷം തന്നെ കേട്ടോ. അവിടെ നമ്മൾ ബസ് കയറി അമ്പലവയലിലുള്ള അന്താരാഷ്ട്ര ഫ്ലവർ ഷോക്ക് നമ്മൾ കയറി.
അങ്ങനെ കയറാൻ അമ്പത് രൂപയേ ഉള്ളായിരുന്നു കേട്ടോ. നല്ല അടിപൊളി, പറഞ്ഞ മാതിരി തന്നെ നല്ല ഫ്ലവർ കാണാൻ ഇഷ്ടപ്പെടുന്നവരവിടെ പോയിട്ട് ആസ്വദിച്ച് വരാമെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ, സിപ്പ് ലൈനിൽ കയറിയപ്പോൾ നമ്മൾ കയറുമ്പോൾ വിചാരിക്കുന്ന, നമ്മൾ താഴേന്ന് നോക്കുന്ന മാതിരിയല്ല. നമ്മളവിടെ കയറിക്കഴിഞ്ഞാൽ ഒരു പേടി വരുന്ന എന്താ പറഞ്ഞിട്ടെ, പിന്നെ നമ്മൾ ഇങ്ങോട്ട് സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലോ നമുക്കൊരു ഭയമായിട്ട് വരും, നമുക്കൊരു വിറയൽ വരുന്ന മാതിരി ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും കയറിയവർക്ക് ഭയങ്കര സന്തോഷമായി. അത് റിവ്യൂ പറയണൊക്കെ ഉണ്ട്. വീഡിയോ ലെങ്ത് ആവും വിചാരിച്ച് ഞങ്ങൾക്ക് ഷോർട്ടാക്കിയതിനെ കൊണ്ടാണ് അത്ര അങ്ങേക്ക് അവിടെ ഒന്നും പറയാൻ കഴിഞ്ഞത്. പിന്നെ ഫ്ലവർ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ വാചകവും കേട്ടിട്ട് അങ്ങനെ ഇരുന്നോട്ടെ വിചാരിച്ച്. ഇത് കണ്ടില്ല, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആർക്കും പോയാലും നഷ്ടം എന്ന് പറയാനില്ല കേട്ടോ. അത്രക്കും ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, കണ്ടിട്ട് മനസ്സ് നിറയാന്നൊക്കെ പറയൂലേ, അതാണ് അവിടുത്തെ ഒരു സ്ഥിതി. നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ ഇത്ര എത്രയോ ഏക്കറിൻ്റെ കണക്ക് പറഞ്ഞ്, ശരിക്കും എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതിനെ കൊണ്ട് ഞാനത് പറയുന്നില്ല എന്നുള്ളൂ. അത്രയും പിന്നെ സ്ഥലത്ത് ഈ ഫ്ലവർ വന്ന് നിൽക്കാന്ന് പറയുമ്പോഴുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഇതാണ് കേട്ടോ. അവർ നമ്മൾ അവിടെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം അത്രയും വൃത്തിയായിട്ട് അത്രയും ഭംഗിയായിട്ട് ഒരു പിന്നെ ഇത്രയും സ്ഥലങ്ങളിൽ ഫ്ലവർ വെക്കാറിനാൽ അതൊരു ഭംഗി ഭംഗിക്ക് കൊണ്ടെടുക്കുമ്പോഴുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു കഴിവ് തന്നെ കേട്ടോ. അതാരായാലും മാനേജ് ചെയ്ത് പോകുന്നവർക്ക് നല്ലൊരു ഇതാണ്. എന്താ വെച്ചാൽ അവരത് അത് വെച്ചിട്ട് ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ പോയി കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം വേറെ അല്ലേ. നമ്മൾ വൃത്തിയായിട്ട് കാണുന്ന എന്ത് ഫ്ലവറായാലും നമുക്കൊരു എന്താ പറയുക, മനസ്സിനൊരു കുളിർമ കിട്ടും. ഫ്ലവറൊക്കെ കാണുമ്പോൾ പ്രത്യേകം ഞാൻ ബാംഗ്ലൂർ പോയിട്ട് കണ്ടിട്ടുണ്ട് ഇതേപോലെ ഏക്കറ കണക്കിന് സ്ഥലങ്ങളിൽ. ഞാൻ ഇതിൻ്റെ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ നമ്മളെ നമ്മളെ തൊട്ടടുത്ത വയനാട്ടിലൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. എത്ര ആൾക്ക് കാണാനുള്ള ആ ഒരു അവസരമാണ് കേട്ടോ. ഏതാൾക്കാരായാലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കണം. അതിൻ്റെ പിന്നെ ഒരു എന്താ പറയുക, നമ്മൾ പോയി കാണുന്ന ഒരു സുഖം വേറെ തന്നെ കേട്ടോ. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും പോവാൻ കഴിവുള്ളവർ, പോവാൻ കഴിവ് വെച്ചാൽ പോവാൻ പോവാൻ എങ്ങനെയെങ്കിലും പോവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി കാണുന്നത് തന്നെ കേട്ടോ നല്ലത്. അത്രക്കും ഭംഗിയുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളെ ഓ പ്രോത്സാഹിപ്പിക്കുക അല്ല, ഒരിക്കലുമല്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ കൂടെ പോയവർ തന്നെ ഇനിയും പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. കാരണം അവിടെ ലൈറ്റിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അത് നമുക്ക് അറിയായിരുന്നു. പക്ഷേ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ല, കാരാപ്പുഴ ഡാം പോകേണ്ടത് കൊണ്ട് പിന്നെ നമ്മൾ രണ്ടും കൂടി ചെയ്തതിനെ കൊണ്ട് നമുക്ക് അത് പറ്റിയില്ല. കാരണം ലൈറ്റിങ്ങിന് നമ്മൾ ആറ് മണി വരെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. കണ്ടോ ആ മയിലിനൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ കുറേ പിന്നെ ഫോട്ടോസ് ഓരോ ഭാഗത്ത് നിന്ന് ഫോട്ടോസ് കാണുമ്പോൾ നമ്മളിങ്ങനെ എടുത്തും കൊണ്ടിരിക്കും. പിന്നെ റോസ് പൂവ് അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എനിക്കറിയില്ല, ബാംഗ്ലൂരിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഏക്കറ കണക്കിൽ. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ റോസായിട്ട് നിൽക്കുന്നത്. സൂര്യകാന്തി എന്താ പേരൊന്നും പറയണ്ട, നമ്മളെ മനസ്സ് നിറഞ്ഞെന്ന് പറയാം. എല്ലാവരും പറയാം ഇനി ഒന്നും കൂടി പോയിട്ട് ആ ലൈറ്റൊക്കെ കണ്ടിട്ട് വന്നാലോ എന്ന്. ലൈറ്റിങ് കാണുമ്പോൾ എപ്പോഴും നമ്മൾ രാത്രിയിലേക്ക് നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത്രയും നേരം നിൽക്കുമ്പോൾ നമുക്ക് രണ്ടും കൂടി കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ അവിടേക്ക് മാത്രമായിട്ട് പോകണം. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഈ ഫ്ലവർ ഷോക്ക് മാത്രമായിട്ട് പോകണം. കണ്ടോ ഫ്ലവറൊക്കെ കണ്ടോ? ഈ ഫ്ലവറൊക്കെ ഈ കാണുന്ന മാതിരിയൊന്നുമല്ല, നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചാൽ അതിൽ കൊള്ളാത്ത രൂപത്തിലുള്ള റോസുകളൊക്കെയാണ് അവിടെ വിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മൾ ചോദിക്കുക ഇത് എങ്ങനെയൊക്കെ ഇവർ വളമിട്ട് കൊടുക്കുക, അത്രയും നോക്കിയിട്ടാട്ടോ അവരത് നോക്കുന്നത് കൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് നിൽക്കണതെന്നുള്ളത് നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെടി വളർത്തുന്ന ആൾക്കാരല്ലേ, നമുക്കത് അറിയാമല്ലോ രണ്ട് ദിവസം നോക്കിയില്ലെങ്കിൽ ചെടികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഇത് പിന്നെ അവർ നോക്കി കൊണ്ടെടുക്കണ കൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കണ മാതിരി ഫ്ലവർ നോക്കണം. ഫ്ലവർ എന്നല്ല, ഏതൊരു ചെടിയും നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഇത് കിട്ടുമെന്ന് പറയല്ലോ. അതാണ് ഈ ഫ്ലവർ, അവർ നോക്കണതിനുള്ള ഫ്ലവറാണെന്ന് പറയണത്. കണ്ടോ എന്താ ഭംഗി. പിന്നെ അത്രയും വെയിലുണ്ട് കേട്ടോ. നമ്മൾ പോയപ്പോഴൊക്കെ നല്ല വെയിലായിരുന്നു. പക്ഷേ വെയിലൊന്നും നമ്മൾ അത്ര എന്താ പറയുക മനസ്സിലേക്ക് കൊണ്ടില്ല. വെയിലാകുമ്പോൾ നടന്ന് പോകുമ്പോൾ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവില്ല. എന്നാലും ഇത്രയും നടന്നിട്ടും ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമ്മൾ പോയി തിരിച്ച് വന്നാൽ ഒരു സമാധാനമാണല്ലോ. കണ്ടില്ലേ ഫ്ലവറിൻ്റെ ഒരു ഭംഗി നോക്കി. ഇതവിടെ സ്റ്റാളുണ്ട് കേട്ടോ. അവിടെ പല സാധനങ്ങളും. ഞാൻ അപ്പത്തിനേക്ക് ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോസൊന്നും അധികം ഈ ഭാഗത്തൊന്നും എടുത്തിട്ടില്ല. ഒന്നിങ്ങനെ ജസ്റ്റ് പോയിട്ടുള്ളൂ. അവിടെ ചെടി വിൽക്കാനുള്ളതുണ്ടായിരുന്നു, അതിൻ്റെ ഇതാ ഇത് വിൽക്കാനുള്ള ചെടികൾ. അവിടെ ഒന്നൊരു ചെറിയ ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം വീഡിയോ ഒക്കെ അത്രക്കും വീഡിയോ എടുക്കാനുണ്ട്. എൻ്റെ വീഡിയോയിൽ തന്നെ വളരെ കുറച്ചേ ഉള്ളൂ. കാരണം നിങ്ങൾ അവിടെ പോയാൽ ഇത് കണ്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. കാരണം അത്രക്കുണ്ട് ഇത്. ഇത് ഈ ചെടി ഞാനൊന്ന് വാങ്ങിച്ച്, അതേപോലെ രണ്ട് മൂന്ന് ചെടികൾ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. കാരണം ഇതൊക്കെ അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. ആ ചെറിയ ഇലയുള്ള ചെടിയും അങ്ങനെ ഒരു മൂന്ന് മൂന്ന് തൈകളെ ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കണ്ടോ ഇതൊക്കെ കണ്ടോ, അവർ എനിക്ക് തോന്നുന്നു ഇത് എല്ലാ വർഷവും ഉണ്ടാവുന്നതാണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടോ എഴുതി വെച്ചിട്ട് എന്താ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അത്രക്ക് വൃത്തിയായിട്ട് നിൽക്കണില്ലേ? ചെടികൾ കൊണ്ട് ചെയ്യുന്ന പേരുകളൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ? ഇവിടെ പിന്നെ ഊഞ്ഞാലുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ മക്കൾക്കുള്ളതാണെന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ചൊക്കെ അവിടുന്ന് കണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കാരപ്പുഴ ഡാമിൻ്റെ അവിടെ എത്തിട്ടോ. അവിടുന്ന് ആ ഭംഗി നോക്കി ആകാശത്തിൻ്റെ അതിൽ പച്ചപ്പും കണ്ട് ഓ എന്ത് ഭംഗിയാണെന്നറിയോ, മനസ്സ് നിറയും. അവിടെയും ഉണ്ട് നല്ല ഫ്ലവറിങ്ങും നല്ല ഡിസൈൻ ചെയ്ത് വെച്ച് എന്ത് അടിപൊളിയാക്കിയിട്ടാണ് അവിടെ വൃത്തിയാക്കി വെച്ചിരിക്കണത് കേട്ടോ. എത്ര ആയാലും നമ്മൾ കാഴ്ചക്ക് കാണാൻ വേണ്ടി പോകുമ്പോഴേ നമ്മൾ ഇത്ര ഭംഗിയായി വെക്കുമ്പോൾ എന്തായാലും പിന്നെയും പിന്നെയും എല്ലാവർക്കും പോകാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ഇത്ര കണ്ടോ എന്തൊരു ഭംഗിയാണ്. ഈ ഈ പച്ചപ്പിൻ്റെ കൂടെ ഈ റെഡ് വരുമ്പോൾ ഒരു ഭംഗി തന്നെയാണല്ലോ. നല്ല രസമായിട്ട് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കണ്. ഞാനതാ പറഞ്ഞത്, ഇവിടെ ഈ പിന്നെ ഇതിനെ കൊണ്ടൊക്കെ ചെടികൾ കൊണ്ട് ഡിസൈൻ ചെയ്ത് വെക്കണത് കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കര മനസ്സിന് സന്തോഷം. അവർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഈ അടിപൊളി അടിപൊളി പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എത്ര പ്രാവശ്യമായി പറയുന്നു, പക്ഷേ അത്രക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും കഴിയുന്നവർ പോയി കണ്ട് മനസ്സ് നിറയണം. കണ്ട് അത് നമ്മൾ ഫോട്ടോയിൽ കാണുന്ന മാതിരിയല്ല, നമ്മൾ നേരിൽ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ കേട്ടോ. കണ്ടോ, പച്ചയും ചുവപ്പും വയലറ്റും എല്ലാം കൂടി കൂടി നിൽക്കുമ്പോഴുള്ളൊരു ഭംഗി. ഞാൻ പറയാം, ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെയാണ് അടിപൊളിയാണ് കേട്ടോ. നമ്മളൊക്കെ കുറേ ഫോട്ടോസ് എടുത്ത് പിന്നെ നമ്മൾ കുറേ അവിടെയൊക്കെ നടന്ന് വന്നതിനെ കൊണ്ട് എല്ലാവർക്കും വയ്യായിക പോലെ ആയിപ്പോയി, നടക്കാൻ പറ്റാതായിപ്പോയി. അത്രയുണ്ടല്ലോ നടക്കാൻ. നമ്മൾ അവിടെ തന്നെ ഫ്ലവർ ഷോൻ്റെ അവിടെയും കുറേ നടന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെയും വന്നപ്പോഴും ഇവിടെയും അത്യാവശ്യം നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ അല്ല എല്ലാത്തിലും കയറാനുള്ള പുറപ്പാട് അതൊക്കെ ഇവിടെയുണ്ട് കേട്ടോ, സിബ് ലൈനും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചെറുതിലാണ് നമ്മൾ കയറിയത്, ഇത് കുറച്ച് വലുതാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ചെറുതിൽ കയറിയൊക്കെ പേടിയുള്ളവരൊക്കെ അതിൽ കയറിയിട്ട്, അപ്പോൾ നമ്മളെല്ലാവരും അവിടെ തന്നെ കയറി. സൈക്ലിങ്ങും അവിടെ ഉണ്ടായിരുന്നല്ലോ, പക്ഷേ സൈക്ലിങ്ങിന് ആരും കയറിയില്ലായിരുന്നു. നമ്മൾ ഇതിൽ മാത്രമായിരുന്നു കയറിയിട്ടുള്ളത്. ഇവിടെ പിന്നെ അവർ കുട്ടികൾ ഊഞ്ഞാലയിൽ കയറി, പിന്നെ മറ്റേ റൗണ്ടായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, അതിലും അവർ കയറി. കുട്ടികളിതിലൊക്കെ കയറി. കുട്ടികൾ പിന്നെ എത്ര ആയാലും ഇങ്ങനത്തെ ഊഞ്ഞാല ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അവർ കുട്ടികളല്ലേ, അവർക്ക് പേടിയും ഉണ്ടാവില്ലല്ലോ, നമ്മളെ മാതിരി ഒന്നുമല്ലല്ലോ. അങ്ങനെ കുട്ടികളൊക്കെ എല്ലാത്തിൻ്റെ മേലെ പിന്നെ എല്ലാത്തിനും നല്ല ചാർജുമാണ്, കയറാനുള്ളതിനൊക്കെ നല്ല റേറ്റും ഉണ്ട്. എന്താ അങ്ങനെ ആങ്ങളുടെ മക്കളാണ് അവർ, ഇതാ ഊഞ്ഞാല പോവാണ്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതിലും കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർ വന്ന് അവിടെ കൊണ്ടുപോയിട്ട് ഇടുന്ന രംഗം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അറ്റാക്കറ്റ വന്നു വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കയറിയില്ല. അത്രക്കുണ്ട് കണ്ടോ, ഇപ്പോൾ കണ്ടോളി അള്ളാൻ്റെ പഠിച്ചോ അങ്ങനെ തന്നെ പറഞ്ഞു, ഈ അള്ളാൻ്റെ പഠിച്ചോനേന്ന്. മക്കളെല്ലാം അതിലൊക്കെ കയറി സന്തോഷമായിട്ടിരുന്ന്. പിന്നെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ രണ്ട് സ്ഥലത്തു നിന്ന് എടുത്ത ഫോട്ടോസുകളും ഉണ്ട്. ഫോട്ടോ കുറച്ച് ഇട്ടിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.